കഴിഞ്ഞോട്ടെ. അന്ത ഉമ്മുൻ അം അബു മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. അൻത മുൻജീനാ ഗദൻ മിൻ ശഫാഅതിക الصفا മൻ ലനാ മിസ്ലുക യാ സയ്യിദി ഖൈറൻ നബി ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ ارتكبت على الخطا غير حصر وعدد لك أشكو فيه يا سيدي خير النبي لا إله لا إله إلا الله لا إله إلا الله محمد رسول الله. إننا نرجو إلى كأس حوضك للعطش يوم نشر كتابها سيدي خير النبي لا إله لا إله إلا الله لا إله إلا الله محمد رسول. الشفاعة هب لنا في القيامة مشفقا وأهلنا إن ضاء يا سيدي خير النبي لا إله لا إله إلا الله لا إله إلا الله محمد رسول. الصلاة على النبي كل وقت دائما لاح نجم في السماء سيدي خير النبي لا إله ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു റസൂലുള്ളാഹ്. അൻത തത്ലുഉ ബൈനനാ ഫിൽ കവാകിബി കൽബുദൂർ ബൽ വഅശ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി. ലാ ഇലാഹ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. എന്താ കൊടുക്കാത്ത? താമസമുണ്ടോ? താമസമുണ്ടോ? എന്നാ പ്രസംഗം തുടങ്ങട്ടെ. എന്നാ ഇടയിൽ ഗ്യാപ്പിടാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മുഅ്മിനീങ്ങളെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഹൃദയബന്ധമാണ് യഥാർത്ഥത്തിൽ ഒരു മുഅ്മിനിന്റെ ഏറ്റവും വലിയ വിജയം. ലോകത്ത് ഏറ്റവും കൂടുതൽ ആനന്ദം അനുഭവിക്കുന്നത് രണ്ട് വിഭാഗം മനുഷ്യന്മാരാണ്. ഒന്നാമത്തേത് ഔലിയാക്കള്. ആനന്ദം എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഖൗഫും ഹുസിനും ഇല്ലാതിരിക്കുക, ദുഃഖവും ടെൻഷനും ഇല്ലാതിരിക്കുക, അതാണ് ആനന്ദം. രണ്ട് വിഭാഗക്കാരാണ് ഇതനുഭവിക്കുക. ഒന്ന് ഔലിയാക്കൾ. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ഇതേ അവസ്ഥ രണ്ടാമത് അനുഭവിക്കുന്നത് ഭ്രാന്തന്മാരാണ്. ഭ്രാന്തന് യാതൊരു പേടിയില്ല, ഒരു ടെൻഷനുമില്ല. ഓനെക്കൊണ്ട് വേറുള്ള ഒരു ടെൻഷനാകുക എന്നല്ലാതെ ഓനൊരു ടെൻഷനുമില്ല. ഒന്നുകിൽ ഔലിയാക്കളിൽപ്പെട്ട വലിയായിരിക്കണം, അല്ലെങ്കിൽ പിന്നെ നല്ലത് പിരാന്തനാവലാണ് എന്നർത്ഥം. ആനന്ദം കിട്ടാൻ ഏറ്റവും നല്ലത് അതാണ്. ഭൂമിയിൽ ഒരുപാട് ജീവികളുണ്ട്. ഒരു ഉറുമ്പ് 7 നിലയുള്ള ബിൽഡിങ്ങിന്റെ മേലെന്ന് താഴേക്ക് വീണാലേ അതിനൊന്നും പറ്റൂല, അതിങ്ങനെ നടന്നു പോകും. എന്നാ മനുഷ്യനാണതെങ്കിലും അവന്റെ കൈ 2 കഷ്ണം, കാല് 2 കഷ്ണം, കഴുത്തും തലയും തമ്മിൽ വേറിടും. ഓൻ അങ്ങനെ ചാടാൻ പാടില്ലല്ലോ. തട്ടിമുട്ടി ജീവിച്ചു പോകാനാണെങ്കിൽ ഉറുമ്പിനെ പോലെ ആയാൽ മതിയായിരുന്നു. ഇത്രയും വലിയ വിശേഷ ബുദ്ധി ആവശ്യമില്ലായിരുന്നു.
ഭ്രാന്തന്മാരോട് എപ്പോഴും ഇടപഴകുന്ന ആളാണ് അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു. ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹു എല്ലാ ദിവസവും വൈകുന്നേരം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങും. അങ്ങാടിയിലൂടെ പോയി ഭ്രാന്തന്മാരെ കണ്ട് വീട്ടിലേക്ക് കൊണ്ടുവരും. എന്നിട്ട് അവർക്ക് ഒരു പുതിയ കൂട്ട് ഡ്രസ്സ്, നിലവിലുള്ള വസ്ത്രം ഒന്ന് അലക്കി കൊടുക്കും, കുളിക്കാൻ സൗകര്യം ചെയ്തു കൊടുക്കും, സ്വന്തം കൈകൊണ്ട് ഭക്ഷണം പാചകം ചെയ്ത് അവരോടൊപ്പം ഇരുന്ന് കഴിക്കും. എന്നിട്ട് എവിടുന്നാണോ കൊണ്ടുവന്നത് അവിടെ തന്നെ തിരിച്ചു കൊണ്ടാക്കും. ഒരു ദിവസം അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹുവിനോട് തന്റെ അരുമ ശിഷ്യന്മാർ ചോദിച്ചു, അല്ലയോ ഗുരുവര്യരെ, എന്താ ഈ പിരാന്തന്മാരായിട്ടുള്ള ഇടപാടെന്ന് മനസ്സിലായില്ലല്ലോ, എന്താ സംഭവം എന്ന് ചോദിച്ചു. മഹാനവറുകൾ പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട തിൽമീതന്മാരെ, ഹിസാബില്ലാതെ സ്വർഗത്തിൽ പോകുമെന്ന് ഉറപ്പുള്ള ഒരേ ഒരു വിഭാഗം ഭ്രാന്തന്മാരാകുന്നു. അവർക്ക് ഹിസാബില്ല. ഭ്രാന്തനെ ഭ്രാന്ത എന്ന് വിളിച്ചുകൊണ്ട് പരിഹസിക്കുന്ന മനുഷ്യൻ ഓ നല്ലോനാണെങ്കിലും അവന്റെ കിതാബും കക്ഷത്തിൽ വെച്ച് ഹിസാബിന് വേണ്ടി കാത്തു കെട്ടിക്കിടക്കുമ്പോ ഒറിജിനൽ ഭ്രാന്തൻ ഹിസാബറിയാതെ സ്വർഗത്തിലേക്ക് പോകുന്നതാണ്. ഹിസാബിന് അസീർ ഇല്ല എന്നേ പറഞ്ഞതിനർത്ഥമുള്ളൂ. ഹിസാബിൻ യസീർ എല്ലാവർക്കും ഉണ്ടാവും. ഹിസാബിൻ യസീർ എന്ന് പറഞ്ഞാല് നോമ്പുകാർക്ക് ഹിസാബിൻ യസീറാണ്. റയ്യാൻ എന്ന വാതിലിലൂടെയാണ് നോമ്പുകാരൻ കയറുക. അങ്ങനെ ഓടി വന്നിട്ട് റയ്യാൻ എന്ന വാതിൽ കൂടെ കയറുമ്പോൾ അവിടെ കാവൽ നിൽക്കുന്ന മലക്കുകൾ ചോദിക്കും, അല്ല നിങ്ങൾ ഹിസാബ് കഴിഞ്ഞിട്ടാണോ വരുന്നത്? ഹിസാബോ? അങ്ങനൊന്നും ഞങ്ങൾ കണ്ടില്ലല്ലോ എന്ന് പറയുന്ന, യഥാർത്ഥത്തിൽ ഓന്റെ ഹിസാബ് എന്താ വെച്ചാല്, ഓ അങ്ങനെ പോകുമ്പോ അള്ളാഹുത്തേല ഒന്നിങ്ങനെ നോക്കും, ആ നോൽബേരനാണല്ലേ, ആണ് പോയിക്കോ. അതാണ് ഓന്റെ ഹിസാബ്. ഹിസാബുൻ യസീർ. ഹിസാബുൻ യസീർ പല രൂപത്തിലുണ്ട്. فأما من أوتي كتابه بيمينه فسوف يحاسب حسابا يسيرا وينقلب إلى أهله مسرورا. وأما من أوتي كتابه بيمينه, ഒരാളുടെ ഏട് വലത് കൈയിൽ മുൻവശത്തുകൂടെ നൽകപ്പെട്ടാൽ ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറാ, ഒരു ചെറിയ വിചാരണയെ അവന് നേരിടേണ്ടി വരും. ഏടക്കൊന്നിങ്ങനെ തുറന്നു നോക്കും, സാരല്ല പൈക്കോ, അവന്റെ ഹിസാബ്. ഹിസാബ് അപ്പൊ എല്ലാവർക്കും ഉണ്ട്. പിന്നെ ഭ്രാന്തൻ ഇല്ല എന്ന് പറഞ്ഞത് ഹിസാബിന് അസീറാണ്, പ്രയാസകരമായ ഹിസാബില്ല.
അപ്പൊ ഹിസാബില്ലാതെ സ്വർഗത്തിൽ പോകുന്ന വിഭാഗമാണ് യഥാർത്ഥത്തിൽ ഭ്രാന്തൻ. ജീവിതത്തിൽ ഒരുപാട് ഭ്രാന്തന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും പടച്ചോനെ ഹിസാബില്ലാതെ സ്വർഗത്തിൽ പോണ മനുഷ്യനാണല്ലോ ആ പോണത് എന്ന് ഒരിക്കൽ പോലും തോന്നിയില്ല എന്നതാണ് നമ്മുടെ പരാജയം. ഇൻസൾട്ട് ചെയ്യിക്കുക എന്നതാണ് പിശാച് ഒരു മനുഷ്യനിൽ ചെയ്യുന്ന ആദ്യത്തെ പ്രവർത്തനം. അവൻ രംഗത്ത് വന്നതും ഇൻസൾട്ട് ചെയ്തിട്ടാണ്. എന്തിനെ? മറക്കിരുന്നാൽ വിഴുങ്ങുന്ന മണ്ണിനെ ഇൻസൾട്ട് ചെയ്തുകൊണ്ടാണ് അവൻ രംഗത്ത് വന്നത്. മണ്ണിനെയാണ് അവൻ ആദ്യമായി ഇൻസൾട്ട് ചെയ്തത്. ഖലഖ്തനീ മിൻ നാരിൻ വ ഖലഖ്തഹു മിൻ തീൻ. എന്നെ തീ കൊണ്ടും അവനെ മണ്ണിനാലും പടച്ചതല്ലേ എന്ന് പറയാൻ ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി ഉപയോഗപ്പെടുത്തിയത് മണ്ണിനേക്കാൾ പ്രാധാന്യം തീയിനുണ്ട് എന്ന അവന്റെ വിവരത്തെയാണ്. ഒരു മനുഷ്യന്റെ വിജ്ഞാനത്തെ പിശാച് ഉപയോഗപ്പെടുത്തിയാൽ ഇൽമ് ന്യായം പറയാനല്ലാതെ മറ്റൊന്നിനും ഉപകാരപ്പെടൂല. ശൈത്താൻ നല്ല വിവരമുണ്ട്. ആ വിവരമാണ് ശരിക്ക് മണ്ണിനേക്കാൾ പ്രാധാന്യം തീയിനുണ്ട് എന്നത് ശരിയാണ്. ശുദ്ധികളിൽ വെച്ച് ഏറ്റവും വലിയ ശുദ്ധി അഗ്നിശുദ്ധിയാണ്. വെള്ളം കൊണ്ട് ശുദ്ധിയാക്കാൻ പറ്റും, മണ്ണുകൊണ്ട് ശുദ്ധിയാക്കാൻ പറ്റും. ഏറ്റവും വലിയ ശുദ്ധി അഗ്നി കൊണ്ടുള്ള ശുദ്ധിയാണ്. സ്വർണ്ണാണ് തീ കൊണ്ട് ശുദ്ധിയാക്കല്. ഫഹദ്ദിസാനി മിൻ ഹദീസിൽ അഹിബ്ബതി വഖദ് സകിറു മിൻ കഅസി റാഹിൽ മഹബ്ബതി. അബ്ദുല്ലാഹി അഫീർ റളിയല്ലാഹു അൻഹു പറഞ്ഞതാണ്, ബിഖീരിൽ ബലാ യബ്ദു മിനത്തിബിരി ഹുസ്നുഹു വയബ്ദു നുഹാസുൻ നഹ്സി ഫീ കുല്ലി മിഹ്നതി. ബിക്കീരിൽ ബല, പരീക്ഷണത്തിന്റെ ഉല കൊണ്ട്. ഉല എന്ന് പറഞ്ഞാല് കൊല്ലപ്പണിക്കാരൻ കരുവാൻ ഇങ്ങനെ തിരിക്കണ ആ സാധനം, അതാണ് ഉല. പരീക്ഷണത്തിന്റെ ഉല കൊണ്ട് യബ്ദു മിനത്തിബിരി ഹുസ്നുഹു, സ്വർണത്തിന്റെ തിളക്കം വെളിവാകും. തീയിലിട്ട് ചൂടാക്കണതിനനുസരിച്ച് സ്വർണം തിളക്കം കൂടും. എന്നാൽ വയബ്ദു നുഹാസുൻ നഹ്സി ഫീ കുല്ലി മിഹ്നതി, ചൂടാക്കണതിനനുസരിച്ച് ചെമ്പ് കറുത്തുകൊണ്ടിരിക്കും. തീയിലിട്ടത് സ്വർണ്ണാണെങ്കിൽ തിളക്കം കൂടും, ചെമ്പാണെങ്കിൽ ഇടുന്നതിനനുസരിച്ച് അത് കറുത്ത് കറുത്തുകൊണ്ടിരിക്കും. വിനു വനൂറും വലാമും വൽകമാലു നഖീസത്തുൻ വമുഹീം മുമീതുൻ സുമ്മ അഖ്സുൽ ബഖിയതി. അതുകൊണ്ട് ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ. വനൂറും വലാമൻ, ഒരുപാട് നൂറുദ്ദീൻ ഉണ്ട്, ഓരൊക്കെ വലാമുദ്ദീന. വൽ കമാലു നഖീസത്തുൻ, കമാലുദ്ദീനൊക്കെ നഖീസുദ്ദീനാണ്. വമുഹീൻ മുമീത്തുൻ, മുഹിയുദ്ദീനൊക്കെ മുമീത്തുദ്ദീനാണ്.
സുമ്മ അക്സുൽ ബഖിയ്യത്തി, പിന്നെ ബാക്കിയുള്ള ഇതേമാതിരി കൂട്ടിക്കോന്ന് അബ്ദുല്ലാഹിൽ യാഫി. കുറെ ആൾക്കാർക്ക് കമാലുദ്ദീൻ എന്നാ പേര്, അവന്റെ പ്രവർത്തനം നോക്കിയാൽ നഫീസുദ്ദീനാണ്. മുഹിയുദ്ദീൻ എന്നാണ് ചിലവരെ പേര്, പ്രവർത്തനം നോക്കിയാൽ മുമീത്തുദ്ദീനാണ്. ദീർഘമായൊരു ബൈത്താണ്. ഇവിടെ എത്തിയപ്പോ അബ്ദുല്ലാഹിൽ യാഫിക്ക് പാട്ട് പാടാൻ കഴിയുന്നില്ല, ബാക്കി പാട്ട് കിട്ടണില്ല. ഇവിടെ എത്തിയപ്പോ നിന്നു. മഹാനവറുകളാകെ ബുദ്ധിമുട്ടി വിഷമിച്ചു, കുറെ ദിക്റും സലാത്തൊക്കെ ചൊല്ലിയിട്ട് നടന്നു, ഒരു രക്ഷയില്ല. അവസാനം വുളൂ ചെയ്ത് രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ബഹുമാനപ്പെട്ട യഹ്യ ബിനു ഷറഫുൻ നവവി റളിയല്ലാഹു അൻഹു, ഇമാം നവവി റളിയല്ലാഹു അൻഹു സ്വപ്നത്തിൽ വന്നു. അപ്പൊ സങ്കടം പറഞ്ഞു, ഞാനൊരു വലിയ ദീർഘമായ മഹബത്തിന്റെ ബൈത്ത് എഴുതി തുടങ്ങിയതാ, 4 വരിയായിട്ട് ബാക്കി കിട്ടാനില്ലായിരുന്നു. അതില് ഇമാം നവവി റളിയല്ലാഹു അൻഹു എന്തേ ചോദിച്ചു, എന്തേ നിങ്ങൾ എഴുതിയതാന്ന് പറഞ്ഞാണി പറഞ്ഞു. ആ എഴുതിയോന്ന് പറയും, എന്തേലും കുഴപ്പം പറ്റിക്കണോ നോക്കട്ടെ. അതിൽ പറഞ്ഞു, ഞാൻ എഴുതിയത് ഖിഫാ ഹദ്ദിസാനി മിൻ ഹദീസിൽ അഹിബ്ബതി വഖദ് സാകിറു മിൻ കഇസ്റാഹിൽ മഹബ്ബതി ഫഅഖ്മാറു ഹുസ്നിൻ ഖദ് തജല്ലത് ലിയജ്തലു അറഈസ അൻവാരിൻ അനിൽ വസ്ഫി ജല്ലതി ولا تخلتي في راه مرتاحة الهوى ومشغولة بالحب خلا خليتي فنور ظلام والكمال نقيسة ومحيي مميت ثم أكس البقية. ഇതാണ് എഴുതിയത് കാരണം. അതാ എഴുതിയ കിട്ടൂല. ഇതാണ് എഴുതിയതെങ്കിൽ ബാക്കി കിട്ടൂല. കാരണം എല്ലാ മുഹിയുദ്ദീനും മുമീത്തുദ്ദീനാണെന്ന് പറഞ്ഞാൽ ഞാനോന്ന് ചോദിച്ചു. നബി ഇമാമിന്റെ പേര് മുഹിയുദ്ദീനാണ്. എല്ലാ മുഹിയുദ്ദീനും മുമീത്തുദ്ദീനാണെന്ന് പറഞ്ഞപ്പോ ഞാനോന്ന് ചോദിച്ചു. അല്ല നിങ്ങളോ ഒഴിവാണ്ട് കാരണം എന്നാ അതാണ് പറഞ്ഞാലേ പറഞ്ഞു. ശിവസയ്യിദിൽ ഹിബിരി നവാവി വശിബ്ഹിഹി ഇമാമിൽ ഹുദാ മുഹിയിൽ ദീനിൻ വസുന്നതി. ഞാൻ പറഞ്ഞേന്ന് ഇമാം നവവിയും അതുപോലത്തെ ആളുകളും ഒഴിവാകുന്നു എന്ന് പറഞ്ഞു. ഇതിനെയാണ് അടച്ചാക്ഷേപിക്കുക എന്ന് പറഞ്ഞത്. അതൊരു ശൈത്താനിയത്താണ്. മൂല്യന്മാരൊക്കെ കണക്കന്നെന്ന് പറയില്ലേ? മൂല്യന്മാരൊക്കെ കണക്കന്നെ എന്ന് പറഞ്ഞാല് ഏറ്റവും വലിയ മൂല്യര് സയ്യിദുനാ ത്വാഹ റസൂലുള്ളാഹി. ശൈത്താൻ ഒരു മനുഷ്യനിൽ വരുന്നത് ഇൻസൾട്ട് ചെയ്യിച്ചുകൊണ്ടാണ്, നിസ്സാരമായി കാണാം. ഇങ്ങനെയാണ് ശൈത്താൻ. ഓൻ ആദ്യം വന്നത് അങ്ങനെയാണ്. നമ്മളിലും ആദ്യമായി പിശാച്ച് കൊണ്ടുവരുന്നത് ഇൻസൾട്ട് ചെയ്യുന്ന മനസ്സാണ്.
ആജ്യന്മാരൊക്കെ കണക്കന്നെ എന്ന് പറയും സയ്യിദ്നാ ഇബ്രാഹിം. ലോകത്തെ ആദ്യത്തെ ആചാര്യ ഇബ്രാഹിം നബിയാണ്. മുതലാളിമാരൊക്കെ കണക്കന്നെ എന്ന് പറയും ബഹുമാനപ്പെട്ട സയ്യിദ്നാ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു. ലോകം കണ്ട ഏറ്റവും വലിയ ബിസിനസ്സുകാരനായ മുതലാളിയാണ്. സയ്യിദ്നാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വലിയ മുതലാളിയാണ്. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ധനികനാണ്, പൈസക്കാരനാണ്. ഒലക്കയിലാണ് പെടും. ആ പറഞ്ഞാല് ഒരു മനുഷ്യന്റെ ജീവിതം തകരാൻ അടച്ചാക്ഷേപിക്കുന്ന സ്വഭാവം മതിയാവും. രാഷ്ട്രീയക്കാരൊക്കെ കണക്ക് തന്നെയാണ്, ഒക്കെ ഞമ്മക്കറിയാന്ന് പറയും. ഞമ്മക്കറിയണത് ഞമ്മളെ പറ്റിയിട്ടാണ്, നമുക്കറിയുന്നത് നമ്മളെ പറ്റിയാണ്. രാഷ്ട്രീയക്കാരൊക്കെ കണക്കന്നെ എന്ന് പറഞ്ഞാല് 4 അബ്ബാസി ഭരണാധികാരികളോടൊപ്പം ഭരണത്തിൽ പങ്കുചേർന്ന ആളാണ് മഹാനായ ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി. ശൈത്താൻ ഒരിക്കലും നമ്മോട് ഫോൺ ചെയ്ത് പറഞ്ഞിട്ട് വരുമൊന്നുമില്ല. ഞാണ്ട് വരുന്നുണ്ട് എന്നിട്ട് അറിയാതെയാണ് അവന്റെ വരവ്. ഒരാളിൽ ശൈത്താൻ വന്നാൽ ആദ്യമായിട്ട് ഉപയോഗിക്കുക അവന്റെ നാവിനെയാണ്. ശൈത്താൻ വന്നാൽ ഒരാളിൽ ശൈത്താൻ കയറിയ ഫസ്റ്റ് അവന്റെ നാവിനെയാണ് ഉപയോഗിക്കുക. ഇഹ്ഫദ് ലിസാനക അയ്യുഹൽ മഗ്റൂറു ലാ യൽദഗന്നക അന്നഹാ സുഹ്ബാനു. നീ നിന്റെ നാവിനെ സൂക്ഷിക്കും മനുഷ്യ, അതൊരു പാമ്പാണ്, അത് നിന്നെ കടിക്കാതിരിക്കട്ടെ. ആദ്യമായിട്ട് ശൈത്താൻ ഒരാളിൽ വന്നാൽ അവന്റെ നാവിനെയാണ് ഉപയോഗപ്പെടുത്തുക. വേണ്ടാത്തത് പറയിപ്പിക്കുക, വേണ്ടാത്തത് ചെയ്യിക്കുക. അതുകൊണ്ട് ആദ്യമായി ഒരാൾ സൂക്ഷിക്കേണ്ട മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫല്യഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. അല്ലാഹുവിലും അന്ത്യനാളിലും ആർക്കെങ്കിലും വിശ്വാസമുണ്ടെങ്കിൽ അവൻ ഖൈറിനെ പറയുകയോ അല്ലെങ്കിൽ മിണ്ടാതിരിക്കുകയോ ചെയ്യട്ടെ. അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വാസമുള്ള ഒരാള് ഒന്നുകിൽ ഖൈറ് പറയണം, അല്ലെങ്കിൽ മിണ്ടാതിരിക്കണം. ഏതൊരു അമലിനെയും അള്ളാഹുവിന് വേണ്ടിയായിരിക്കണം ചെയ്യുന്നത്. അപ്പോൾ ഇലാഹിയായ അമലായി. അത് തന്നെ ശൈത്താന് വേണ്ടി ചെയ്താൽ ശൈത്താനിയായ അമലായി. ഇലാഹിയായ അമല് ശൈത്താനിയായ അമല് പറഞ്ഞിട്ട് രണ്ടെണ്ണമില്ല. നാഫിയായ ഇൽമ് ലാറായ ഇൽമ് പറഞ്ഞിട്ട് രണ്ടെണ്ണമില്ല. ഒന്നെന്നെയാണ് സാധനം. ഒരാൾ MBBS പഠിച്ച് പാസ്സായി നോക്കുമ്പോൾ ഓന് മനസ്സിലായത് കിഡ്നി കച്ചവടം ചെയ്യൽ എങ്ങനെയെന്നാ. സംഗതി MBBS തന്നെയാണ്, ലാറായ ഇൽമാണ്. വേറൊരാൾ MBBS പാസ്സായപ്പോ മൂപ്പർക്ക് മനസ്സിലായത് നാട്ടുകാർക്ക് എങ്ങനെ ഖിദ്മത്ത് ചെയ്യാം എന്നാണ്, നാഫിയ ഇൽമാണ്. എല്ലാ ഏറ്റവും കൂടുതലായി സിഹിർ പണി പഠിച്ച ആള് ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി.
നന്നായിട്ട് സിഹിർ പണി പഠിച്ചു. പഠിച്ച ആള് ഗസാലി ഇമാം ആയതുകൊണ്ട് തന്നെ നാഫിയ ഇൽമാണ്. കാരണം വേറെ ആരും അതിൽ പെട്ടില്ല. എന്നാൽ അത് വേറെ ആൾ പഠിച്ചാലോ ലാറായ ഇൽമായിരിക്കും. അപ്പൊ ഒരേ സാധനമാണ് നാഫിയായ ഇൽമ്, അതേ സാധനമാണ് ലാറായ ഇൽമ് എന്നതുപോലെ ഇലാഹിയായ അമല് ശൈത്താനിയായ അമല് ഇങ്ങനെ രണ്ടെണ്ണല്ല, ഒരേ അമലാണ്. അള്ളാഹ്ക്ക് വേണ്ടിയാണെങ്കിൽ ഓക്കെ, ശൈത്താന് വേണ്ടിയാണെങ്കിൽ പറ്റൂല. ഏതമലും ശൈത്താന് വേണ്ടി എന്ന് പറയുമ്പോ ശൈത്താന് വേണ്ടി അമൽ ചെയ്യുക എന്നതല്ല, അള്ളാഹുവിന് വേണ്ടി അമൽ ചെയ്യാതിരിക്കലാണ് വേണ്ടത്. ഒന്നുകൂടി പറഞ്ഞുതരാം, എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. ഇബ്ലീസ് ലഅനത്തുള്ളാഹി അലൈക്ക് ശൈത്താന്, നമ്മൾ ഇബ്ലീസിന് ശൈത്താന് ഇബാദത്ത് ചെയ്യണം എന്ന് താല്പര്യമില്ല. ഓന്റെ താല്പര്യം അള്ളാഹ്ക്ക് ചെയ്യരുത് എന്നാണ്. വേറെ ആർക്ക് ചെയ്താലും കുഴപ്പമില്ല, അള്ളാഹുവിന് ചെയ്യരുത് എന്ന് മാത്രമേ ഉള്ളൂ. വേറെ ആർക്ക് ചെയ്താലും കുഴപ്പമില്ല. അപ്പൊ ഒരാളിങ്ങനെ കുറെ കാലം അള്ളാഹിനോട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു, കുറെ കാലം പറഞ്ഞു, പഠിച്ചോനെ എന്റെ പെരപ്പണി ഒന്ന് പൂർത്തിയാക്കണേ, എന്റെ പെരപ്പണി ഒന്ന് പൂർത്തിയാക്കണേ, കടം വീട്ടണേ. കുറെ കാലം കഴിഞ്ഞിട്ട് നടക്കണില്ല. അപ്പൊ ഒരു ദിവസം ഓന്റെ പെരയിൽ ഇതേമായിട്ടൊരു സാധനമുണ്ട്, അതിനോട് പറഞ്ഞു, മൈക്കേ എന്റെ കാര്യങ്ങളൊന്ന് നടത്തി തരണേ. അപ്പൊ നടക്കും. എന്താ ശൈത്താന്റെ താല്പര്യം അത്രേ ഉള്ളൂ. ശൈത്താൻ ഇബാദത്ത് ചെയ്യണമെന്നില്ല, മൈക്കൊക്കായാലും കുഴപ്പമില്ല, അള്ളാഹ്ക്കാവരുത് എന്നേ ഉള്ളൂ. അപ്പൊ മൈക്കൊക്കെ എന്നോട് തോരന്നപ്പോ സംഗതി നടന്നു തുടങ്ങി. അപ്പൊ പിന്നെ ഓൻ വേറൊരാളോട് പറയും, വേറൊരാൾ ഇങ്ങനെ തോർക്കണ്ടപ്പോ എന്താ ഈ തോർക്കണു, ഞാൻ അള്ളാനോട് എന്റെ പെരപ്പണി തീരാനാ. അതിനിടെ അള്ളാണ്ട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, എന്റെ പെരയിലൊരു മൈക്കുണ്ട്, യുവ കൊണ്ടുപോയിട്ട് മൈക്ക് കാണിച്ചു കൊടുത്ത് പറഞ്ഞു നോക്കാന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ നടക്കും. കാരണം എന്താ? ശൈത്താന്റെ താല്പര്യം ശൈത്താൻ ഇബാദത്ത് ചെയ്യിക്കലല്ല, അള്ളാഹുവിന് ചെയ്യിക്കാതിരിക്കലാണ്. അപ്പൊ ശൈത്താനെ സംബന്ധിച്ച് ശൈത്താൻ ഇബാദത്ത് എടുക്കണമെന്ന് നിർബന്ധമില്ല, അള്ളാഹുവിന് ചെയ്യരുത് എന്നേ നിർബന്ധമുള്ളൂ. ഒരു അമൽ ആർക്ക് വേണ്ടി ചെയ്യുന്നു എന്നതിനേക്കാൾ പ്രധാനമാണ് ഒരു അമൽ ഉപേക്ഷിക്കുന്നത് ആർക്ക് വേണ്ടിയാണ് എന്നത്. ലോൺ ആലോചിക്കട്ടോ. ഞാന് കള്ള് കുടിക്കുന്നില്ല, ആർക്ക് വേണ്ടി? കള്ളുടി ആൾക്കാർ കാണരുത്, ഞാൻ കള്ളുടിച്ച് മനുഷ്യന്മാരറിഞ്ഞാ മോശല്ലേ എന്ന നിലയിലാണെങ്കിൽ അതിനും കൂലിയൊന്നുമില്ല. നിസ്കരിക്കുന്നത് ആളുകൾ കാണാൻ വേണ്ടിയാണെങ്കിൽ അതിന് കൂലില്ല. അത് നമ്മളെല്ലാവരും മനസ്സിലാക്കിയ വസ്തുതയാണ്. പക്ഷെ ഒരാൾ ഹറാമ് ചെയ്യാതിരിക്കുന്നത് ആർക്ക് വേണ്ടിയാണ് എന്നതും പ്രശ്നമാണ്. ഒരാൾ വ്യഭിചരിക്കുന്നില്ല, ആർക്ക് വേണ്ടി, അതും പ്രശ്നമാണ്. പരീത് ബാബ എന്ന് പറഞ്ഞിട്ടൊരാളുണ്ടായിരുന്നു ആലുവയില്, ആലുവ പരീത് ബാബ. പരീത് ബാബ എന്ന് പറഞ്ഞാല് ആ ഇടം നുടുക്കി ഞാൻ ഇടം നുടുക്കി. നമ്മള് പിന്നെ പരീദ് ബാബ എന്ന് പറഞ്ഞിട്ടൊരാളുണ്ടായിരുന്നു ആലുവയിൽ. മൂപ്പരിങ്ങനെ നല്ല ആലിമായ മനുഷ്യൻ. മൂപ്പരിങ്ങനെ നടക്കും റോഡ് സൈഡിൽ കൂടെ. റോഡ് സൈഡിൽ കൂടെ ഇങ്ങനെ നടന്നിട്ട് ഒരു പാട്ട് ഇങ്ങനെ പാടും. അപ്പൊ ആൾക്കാരൊക്കെ പിരാന്തനാന്നാ കരുതിയത്. മൂപ്പരെ വഫാത്തിന് ശേഷം ആ പാട്ട് പിന്നൊന്ന് പാടിയൊക്കെ അതിന്റെ രസം മനസ്സിലായത്. കള്ള് ഷാപ്പിൽ നീ കേറിടാത്തത് സ്വർഗക്കള്ളിനെ കോതിച്ചിട്ടോ, പെണ്ണിനാലെ നീ നാറിടാത്തത് ഹൂറിമാരെ നീനച്ചിട്ടോ. ലാ ഇലാഹ ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ. കള്ള് ഷാപ്പിൽ നീ കേറിടാത്തത് സ്വർഗക്കള്ളിന് കോതിച്ചിട്ടോ, പെണ്ണിനാലെ നീ നാറിടാത്തത് ഹൂറിമാരെ നുണച്ചിട്ടോ. ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ. വിഡ്ഢികളുടെ സ്വർഗ സൗഖ്യങ്ങൾ പുല്ല് പോലെ, കള്ള് ശാപ്പല്ല വേശ്യത്തോപ്പല്ല സ്വർഗമല്ല എന്നറിയടോ. ലാ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ. സ്വർഗമാണല്ല നരകമല്ലടോ സ്നേഹമാണവനറിയടോ, നരക ജീവിതം സ്വർഗമാക്കുവാൻ അവനെ നീ സ്വന്തമാക്കടോ. ലാ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ. ഹുബ്ബ് കൊണ്ട് നീ റബ്ബിൽ വിലയം കൊണ്ടെങ്കിൽ ജന്മം ഫലിച്ചടോ, ഹുബ്ബില്ലാതെ നീ രണ്ട് ലോകം തൂലച്ച് കളയുന്ന ദന്തടോ.
ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുൻ. ഔലിയാക്കൾക്ക് പേടിയില്ലെന്ന് സൂക്തം ഖുർആനിലില്ലടോ. ഹുബ്ബ് തന്നെയവർക്ക് പേടിയും ഹുബ്ബും രണ്ടല്ല ഒന്നടോ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ. പേടികൊണ്ട് മരിച്ച ജാഹിൽ ഹുബ്ബിനായി കൊതിക്കണ്. വിഡ്ഢികളുടെ സ്വർഗ നരകങ്ങൾ കാട് കേട്ടിക്കിടക്കണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു. പൊള്ളും സത്യമിതല്ലതും വെള്ളം വെള്ളം ചേർത്തതാ നീട്ടുന്നു. കള്ളും ചക്കര കള്ളും ഒന്നെന്ന പൊള്ളും വിശ്വസിക്കല്ലടോ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ. ഒലുയെടുക്കുമ്പോൾ ആദ്യം കൽബിനു തന്നെ നീ ഒലു ചെയ്യടോ. പായ്വിരിക്കുമ്പോൾ ആദ്യം കൽബിലോ രൂക്കായ വിരിക്കടോ. ഖുൽ ഹുവല്ലാഹു അഹദ് സമദവൻ ഫർദിലം യലിദഹദവൻ. ഖുൽ ഹുവല്ലാഹു അഹദ് സമദവൻ ഫർദിലം യലിദഹദവൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ചായ കുടിച്ചിട്ട് ആ വാച്ചില് 55 ആരംഭിക്കും. ആ വാച്ചില് ഇൻഷാ അല്ലാഹ്.